ഇന്ന് Chinthosky എത്തി നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലെ സർക്കാർ മേഖലയിലുള്ള ഏക ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ്. അതെ, മീഞ്ചന്തയിൽ മലബാറിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശക്തമായ അടിത്തറ പാകിയ ആർട്സ് കോളേജ്. കോഴിക്കോട് ജില്ലയിലെ പ്രഥമ സർക്കാർ കോളേജും ഇതുതന്നെയാണ്. കോഴിക്കോട്ടെ പൗരാവലിയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നാണ് Kozhikode government arts and science college പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉയർന്ന മാർക്ക് നേടിയിട്ടും പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ നേടാൻ കഴിയാതെ വന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് പരാതി നൽകാനായി 1964-ൽ കോഴിക്കോട്ടെ പ്രദീപം പത്രം ഓഫീസിലെത്തിയ കാര്യം തെരുവത്ത് രാമൻ തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണക്കെടുത്തപ്പോൾ 500-ൽ പരം കുട്ടികൾക്ക് തുടർ പഠനത്തിന് അവസരം കിട്ടിയിട്ടില്ല. പത്രാധിപരായ തെരുവത്ത് രാമന്റെ നേതൃത്വത്തിൽ ഇവരുടെ ഒരു യോഗം ചേരുകയും പി കുമാരൻ MLA രക്ഷാധികാരിയും തെരുവത്ത് രാമൻ പ്രസിഡന്റും PV Raphael master സെക്രട്ടറിയുമായി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. നിലവിലുള്ള കോളേജുകളിൽ പ്രീ ഡിഗ്രിക്ക് സീറ്റ് വർദ്ധിപ്പിക്കേണ്ടതിന്റെയും പെട്ടെന്ന് തന്നെ ഒരു കോളേജ് കോഴിക്കോട് ആരംഭിക്കേണ്ടതിന്റെയും ആവശ്യകത ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം അവർ അന്നത്തെ മുഖ്യമന്ത്രി R ശങ്കറിന് സമർപ്പിച്ചു. സയൻസ് ഗ്രൂപ്പ് ഒഴികെയുള്ള മറ്റെല്ലാ ഗ്രൂപ്പിലും 25% സീറ്റ് വർദ്ധിപ്പിച്ചിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. പുതുതായി ഒരു ജൂനിയർ കോളേജ് കോഴിക്കോട് സ്ഥാപിച്ചേ മതിയാവൂ എന്ന കമ്മിറ്റിയുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് അന്നത്തെ അവിഭക്ത കേരള സർവകലാശാലയ്ക്ക് കീഴിൽ 1964 ഓഗസ്റ്റ് 10-ന് കോഴിക്കോടിന്റെ നഗരഹൃദയത്തിൽ ഗവൺമെന്റ് ട്രെയിനിംഗ് കോളേജിലെ 2 ക്ലാസ് മുറികളിലായി കോളേജ് പ്രവർത്തനം ആരംഭിച്ചു. ഗവൺമെന്റ് ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പലായിരുന്ന പ്രൊഫസർ കരിമ്പുഴ രാമകൃഷ്ണനായിരുന്നു ആദ്യ പ്രിൻസിപ്പൽ. പിന്നീട് 1968-ൽ കാലിക്കറ്റ് സർവകലാശാല വന്നപ്പോൾ സ്വാഭാവികമായും കോളേജ് സർവകലാശാലയ്ക്ക് കീഴിലേക്ക് മാറുകയായിരുന്നു. അതേ വർഷം തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന മീൻചന്തയിലെ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയും ചെയ്യുന്നു. സാമൂതിരി കുടുംബത്തിന്റെ കീഴിലായിരുന്ന ഈ പ്രദേശം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വിട്ടു നൽകുകയായിരുന്നു. ജൂനിയർ കോളേജായി തുടങ്ങിയ കോളേജിൽ നിലവിൽ 12 ബിരുദ കോഴ്സുകളും 8 ബിരുദാനന്തര ബിരുദ കോഴ്സുകളും 7 ഗവേഷണ സെന്ററുകളുമാണുള്ളത്. 2017-ൽ 2.86 പോയിന്റോടെ B++ ഗ്രേഡോടെ NAAC അക്രഡിറ്റേഷനും നേടി. തലമുറകളെ അറിവിന്റെ പാതയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നിലകൊള്ളുന്ന ഈ സ്ഥാപനം അക്കാദമിക രംഗത്തും കലാകായിക രംഗങ്ങളിലും മികവ് തെളിയിച്ച നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കലാലയം കൂടിയാണ്. സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വഴിയൊരുക്കിയ കലാലയമാണിത്. ഒരു സർക്കാർ കോളേജിന്റെ പരിമിതികൾക്കുള്ളിലും ബോധന മേഖലയിൽ അത്യാധുനിക സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് മികച്ച അക്കാദമിക അന്തരീക്ഷം ഈ സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നു. സമൂഹത്തിന്റെ പുതിയ ആവശ്യങ്ങളും പ്രതീക്ഷകളും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കാണ് എന്നും കോളേജ് മുൻതൂക്കം നൽകിയിരുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുകയെന്ന ഉത്തരവാദിത്തം നിറവേറ്റാൻ സ്ഥാപനം എന്നും ശ്രമിച്ചിട്ടുണ്ട്.
ഭൂമിശാസ്ത്രപരമായി നിലനിൽക്കുന്ന പ്രത്യേകതകളും സൗകര്യങ്ങളുമാണ് ആർട്സിനെ മറ്റ് സർക്കാർ കോളേജുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. NH 17 ദേശീയപാതയ്ക്ക് സമീപത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നത് കോളേജിലേക്കുള്ള യാത്ര അനായാസമാക്കുന്നു. 20.15 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന ക്യാമ്പസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി നട്ടുവളർത്തി തലമുറകൾക്ക് കൈമാറിയ തണൽ മരങ്ങൾ, സഞ്ജീവനി വനം, വിശാലമായ തിരുവിച്ചിറ ഇവയെല്ലാം ചേർന്ന് നഗരഹൃദയത്തിൽ പ്രകൃതിയും മനുഷ്യനും ഒന്നു ചേർന്നൊരുക്കിയ ഈ കലാലയം നിലകൊള്ളുന്നു. ഈച്ചര വാര്യർ ഇവിടുത്തെ ഹിന്ദി അധ്യാപകനായിരുന്നു. കൽപ്പറ്റ നാരായണൻ, ഗിരീഷ് പുത്തഞ്ചേരി, IGP Vijayan, ചലച്ചിത്രകാരനായ ജോയ് മാത്യു, രാഷ്ട്രീയ നേതാവായ അഡ്വക്കേറ്റ് സച്ചിൻ ദേവ്, KM Abhijith തുടങ്ങിയവരെല്ലാം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.